പോട്ടി മിക്സ് ഇങ്ങനെ റെഡിയാക്കി കഴിഞ്ഞാൽ അടുക്കള കൃഷിയിലെ തുടക്കക്കാർക്ക് പോലും നൂറുമേനി വിളവെടുക്കുവാൻ സാധിക്കും മണ്ണ് ചകിരിച്ചോറ് ഏതെങ്കിലും കമ്പോസ്റ്റ് വളം ഇവ മൂന്നും തുല്യമായ അനുപാതത്തിലെടുത്താണ് നമ്മൾ പൊട്ടി മിക്സ് റെഡിയാക്കുന്നത് കമ്പോസ്റ്റ് വളത്തോടൊപ്പം തന്നെ ഓരോ പിടി വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും ചേർത്ത് കൊടുക്കേണ്ടതാണ് കമ്പോസ്റ്റ് വളം തിരഞ്ഞെടുക്കുമ്പോൾ ചാണകമോ ആട്ടിൻ കാഷ്ടമോ കോഴിവളമോ കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റോ മണ്ണിര കമ്പോസ്റ്റോ തുടങ്ങിയവയിൽ ഏത് വേണമെങ്കിലും നമ്മളുടെ അവൈലബിലിറ്റി അനുസരിച്ച് ഉപയോഗിക്കാവുന്നതാണ് ചകിരിച്ചോർ ചേർക്കുമ്പോൾ എക്കോ ഷോപ്പുകളിൽ നിന്നും വാങ്ങുവാൻ ലഭിക്കുന്ന ട്രീറ്റഡ് കൊക്കോ പീറ്റ് തന്നെ ചേർക്കുവാൻ ശ്രമിക്കുക ഇവ വലിയ ബ്ലോക്കുകളായിട്ടായിരിക്കും ലഭിക്കുന്നത് അതിൽ നിന്നും കുറച്ച് ഭാഗമെടുത്ത് വെള്ളത്തിലിട്ട് കുതിർത്ത് പുട്ടുപൊടിയുടെ പരുവത്തിലാക്കിയതിനു ശേഷം മണ്ണും ജൈവ വളവും എടുത്ത അതേ അളവ് തന്നെ എടുത്ത് മിശ്രിതത്തിലേക്ക് ചേർക്കുക മണ്ണ് തിരഞ്ഞെടുക്കുമ്പോൾ പ്രത്യേകം മേൽമണ്ണ്ണ് തന്നെ തിരഞ്ഞെടുക്കുക കുമ്മായം അല്ലെങ്കിൽ ഡോളമൈറ്റ് ചേർത്ത് മിനിമം രണ്ടാഴ്ചയെങ്കിലും കഴിഞ്ഞ പുളിപ്പ് മാറ്റിയ മണ്ണ് തന്നെ ഉപയോഗിക്കുക ഒരു ഗ്രോ ബാഗിന് ഒരു പിടി എന്ന കണക്കിനായിരിക്കണം കുമ്മായം അല്ലെങ്കിൽ ഡോളമൈറ്റ് ചേർക്കേണ്ടത് ട്രൈക്കോഡെർമ ചേർത്ത് സമ്പുഷ്ടീകരിച്ച ചാണകമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ചെടികളുടെ വേരുകളെ ബാധിക്കുന്ന കുമിൾ രോഗങ്ങളെ ഒരു പരിധിവരെ പ്രതിരോധിക്കുവാൻ സാധിക്കുന്നു പോട്ടി മിക്സ് നിറയ്ക്കാനുള്ള ചട്ടികളോ ഗ്രോ ബാഗുകളോ എടുക്കുമ്പോൾ അതിൻ്റെ പകുതി ഭാഗം വരെ കരിയിലയോ അല്ലെങ്കിൽ ചപ്പ് ചവറുകളോ വേസ്റ്റോ നിറയ്ക്കുവാൻ ശ്രദ്ധിക്കുക ഇവ പിന്നീട് പിന്നീടഴുകി കമ്പോസ്റ്റായി മാറി നല്ലൊരു അടിവളമായി മാറുകയും ചെയ്യുന്നു അതോടൊപ്പം തന്നെ നമ്മൾ ചേർക്കുന്ന പോട്ടി മിക്സിനെ താഴേക്കിരിക്കാൻ സഹായിക്കുന്നതുകൊണ്ട് ചട്ടികളിൽ പിന്നീട് നമുക്ക് ജൈവവളം വളം ചേർത്ത് കൊടുക്കുവാൻ ആവശ്യമായ ഇട ലഭിക്കുവാൻ സഹായിക്കുകയും ചെയ്യുന്നു പകുതിയോളം ഭാഗം തന്നെ കരിയിലയോ പുല്ലോ ആയതുകൊണ്ട് തന്നെ ചട്ടികളുടെയും ഗ്രോ ബാഗുകളുടെയും വെയിറ്റ് കുറയ്ക്കുവാനും അതോടൊപ്പം നമ്മൾക്ക് സുഗമമായി കൈകാര്യം ചെയ്യുവാനും സാധിക്കും നമ്മൾ ചേർക്കുന്ന ചകിരിച്ചോറ് മണ്ണിന് നല്ല ഇളക്കം ലഭിക്കുവാനും സുഗമമായ നീർ അതോടൊപ്പം മണ്ണിൽ ഈർപ്പം നിലനിർത്തുവാനും സഹായിക്കുന്നു വേപ്പിൻ പിണ്ണാക്ക് എൻ ബി കെ സമ്പുഷ്ടമായ വളമാണ് എങ്കിലും പൊട്ടാഷ് ഇതിൽ കൂടുതലായി അടങ്ങിയിരിക്കുന്നു നല്ല വലിപ്പമുള്ള കായ്കൾ ലഭിക്കുവാൻ പൊട്ടാഷ് സഹായിക്കുന്നു അത് അതോടൊപ്പം വേപ്പിൻ പിണ്ണാക്ക് വേരിനെ ബാധിക്കുന്ന നീമാവിരകളെയും ദോഷകരമായ ബാക്ടീരിയകളെയും നശിപ്പിക്കുന്ന കീടനാശിനിയായും ആക്ട് ചെയ്യുന്നു എല്ലുപൊടിയിൽ ഫോസ്ഫറസ് ധാരാളമായി അടങ്ങിയിരിക്കുന്നു ചെടികളിൽ ധാരാളം പൂക്കളുണ്ടാനും അത് പൊഴിഞ്ഞു പോകാതെ കായ പിടിക്കുവാനും സഹായിക്കുന്നു മണ്ണിൽ ചേർത്തിരിക്കുന്ന കുമ്മായം അല്ലെങ്കിൽ ഡോളമൈറ്റ് മണ്ണിൻ്റെ പുളിപ്പ് മാറ്റുവാൻ സഹായിക്കുന്നതോടൊപ്പം ചെടികൾക്കാവശ്യമായ കാൽസ്യത്തിന്റെ കലവറയായും വർത്തിക്കുന്നു